സത്യം പറയട്ടെ, പരീക്ഷയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ കുറച്ചധികം താമസിച്ചത് എന്ന് തന്നെ പറയണം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കളിയിൽ കേരള സ്ട്രൈക്കേഴ്സ് പരാജയപ്പെട്ടു. ആ ഒരു പരാജയം എല്ലാവരും എന്നോട് ചോദിക്കുന്നത് കേരള സ്ട്രൈക്കേഴ്സ് വളരെ മോശമായി കളിച്ചുകൊണ്ടല്ലേ എന്ന്. സോ സത്യം പറഞ്ഞാൽ റിയാലിറ്റി എന്ന് പറയുന്നത് കേരള സ്ട്രൈക്കേഴ്സ് ആ ഒരു കളി വളരെ മികച്ച രീതിയിൽ തന്നെയാണ് കളിച്ചത്. ബാറ്റിങ്ങിൽ നോക്കിയാൽ വളരെ മികച്ച രീതിയിൽ തന്നെ കേരള സ്ട്രൈക്കേഴ്സ് ബാറ്റ് ചെയ്തു. ആദ്യത്തെ 4 ഓവർ അത്ര വലിയ റൺസ് എടുത്തില്ലെങ്കിൽ പോലും പിന്നത്തെ ഓവർ ഉണ്ണി മുകുന്ദനും അതുപോലെ അർജുൻ നന്ദകുമാറും നല്ല രീതിയിൽ ആക്സലറേറ്റ് ചെയ്ത് കളിച്ചു എന്ന് തന്നെ പറയാം. സോ നമുക്ക് ആ ഒരു പവർ പ്ലേയിൽ വലിയ റൺസ് വരാത്തൊരു പ്രശ്നമായി തന്നെ തോന്നി. നല്ലൊരു പാർട്ട്ണർഷിപ്പ്, 76 റൺസിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കളിക്കുന്നവർക്ക് കുറച്ചുകൂടി ഈസിയാകും എന്ന് തന്നെ പറയാം. ബട്ട് പിന്നെ മദൻ മോഹനും അർജുൻ നന്ദകുമാറൊക്കെ ഔട്ടായി കഴിഞ്ഞ് അത് ഇന്ന് അരുൺ ബെന്നിയും അതുപോലെ ആര്യനൊക്കെ ബാറ്റ് ചെയ്യാൻ പറ്റുന്നവരാണ്. ഇവരൊന്നും ആ ഒരു രീതിയിൽ കളിച്ചില്ല എന്ന് തന്നെ പറയണം. സോ അതുകൊണ്ടാണ് നമ്മുടെ ടോട്ടൽ ആ ഒരു ലെവലിലേക്ക് താന്നു പോയത്. ഒരുപക്ഷെ ഇവരൊക്കെ കുറച്ചുകൂടെ മികച്ച രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ, ആര്യനാണെങ്കിലും അരുൺ ബെന്നിയാണെങ്കിലും അത് ഇന്ന് വിവേകോപനാണെങ്കിലും ഒക്കെ മികച്ച രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനെക്കാട്ടി മികച്ചൊരു ടോട്ടലിലേക്ക്, ഒരു 190-ന് മണ്ടയ്ക്ക് ടോട്ടലിലേക്ക് കേരള സ്ട്രൈക്കേഴ്സിന് പോകാമായിരുന്നു. അങ്ങനെ പോയിരുന്നെങ്കിൽ കേരള സ്ട്രൈക്കേഴ്സ് ഈ ഒരു മാച്ച് ഉറപ്പായിട്ടും വിജയിച്ചേനെമായിരുന്നു. ബട്ട് സെക്കൻഡ് ബോളിങ്ങിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫീൽഡിങ്ങിന് നല്ല രീതിയിലുള്ള മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. സി, എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സി, ഇവർ ക്രിക്കറ്റേഴ്സ് അല്ല. സി, അത്രയും ഹൈറ്റിൽ നിന്ന് വരുന്ന ബോൾ അതും വെയിലത്ത് ക്യാച്ച് പിടിക്കുക എന്നൊക്കെ പറയുന്നത് പാടാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതൊക്കെ കുറച്ച് പാടാണ്. ആ ഒരു ലൈറ്റ് സംഭവങ്ങൾ സോ പാടാണ്. ആ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത് പാടാണ്. സോ ഫീൽഡിങ്ങിൻ്റെ കാര്യത്തിൽ ഞാനൊരിക്കലും സെലിബ്രിറ്റി കളിക്കാരൊന്നും പറയാൻ പറ്റില്ല, കാരണം അത് അങ്ങനെയാണ്, അത് കുറച്ച് പാടാണെന്ന് തന്നെ പറയണം. സോ എന്തായാലും സി, നമുക്കറിയാം റിയൽ ക്രിക്കറ്റ് എതിരെ എത്രയോ ക്യാച്ചസ് മിസ് ചെയ്തു. പിന്നെ സെലിബ്രിറ്റീസിനെതിരാണ് നമ്മൾ വെറുതെ ഇങ്ങനെ പറയുന്നത്. സോ എന്തായാലും ഫീൽഡിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ബട്ട് അവസാന നിമിഷം ആ ഒരു 2 ഓവർ ഏതാണ്ട് 39 റൺസ് വേണമായിരുന്നു. ആ ഒരു 2 ഓവറിൽ 39 ആ ഒരു റൺസാണ് രാഹുൽ മജുംദാർ. അദ്ദേഹം അണ്ടർ 19 പ്ലെയറാണ്, ഇന്ത്യൻ അണ്ടർ 19 പ്ലെയറാണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്, എനിക്കറിയില്ല. സി, പുള്ളി കുറേയധികം മാച്ച് ഇതുപോലെ നേരത്തെ ജയിപ്പിച്ചിട്ടുള്ളൂ, അതെനിക്കറിയാം. സോ എന്തായാലും അങ്ങനത്തെ ഒരു പ്ലെയറാണ് രാഹുൽ മജുംദാർ. ഒരു വളരെ മികച്ച പ്ലെയറാണ് ബംഗാൾ ടൈഗേഴ്സിൻ്റെ. സോ ആ ഒരു ലെവൽ ഓഫ് പെർഫോമൻസും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നു എന്ന് തന്നെ പറയാം. അൺബിലീവബിൾ. ഞാൻ കാർലോസ് ബ്രാത്തവേറ്റൊക്കെ പണ്ട് വെസ്റ്റ് ഇൻഡീസിനെ അടുപ്പിച്ച് വിജയിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു ലെവലിൽ. പുള്ളി അതുപോലെ ഭയങ്കര കോൺഫിഡൻസ് വന്ന് അടിച്ച് ജയിപ്പിച്ചു എന്ന് തന്നെ പറയാം. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ബോളെല്ലാം പുള്ളിയുടെ ആർക്കിലായിരുന്നു. അരുൺ ബെന്നി എറിഞ്ഞ ബോളും അതുപോലെ തന്നെ വിനേഷ് കൂടി, അരുൺ ബെന്നി അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ എറിയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം എറിഞ്ഞ ബോളുകൾ, രാഹുൽ മജുംദാറിന് ഇട്ട് കൊടുത്ത ബോളുകളൊക്കെ യോർക്കർ ഇടാൻ നോക്കിയതാണ്. പക്ഷേ യോർക്കറും അല്ല, ഗുഡ് ലെങ്തും അല്ല, ഒരുമാതിരി അടിക്കാൻ പറ്റുന്ന ബോളുകൾ പോലെ ആയിപ്പോയി രാഹുൽ മജുംദാർ. അത് വലിയൊരു തിരിച്ചടിയായി മാറി എന്ന് തന്നെ പറയണം. സോ എന്തായാലും കേരള സ്ട്രൈക്കേഴ്സ് എന്താ പറയുക, എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ അടുത്ത സീസൺ നമുക്ക് നോക്കാം അല്ലേ.